നവകേരള സദസ്സിനെതിരെയുള്ള പ്രതിഷേധങ്ങൾക്കിടെ ഭിന്നശേഷിക്കാരനായ തന്നെ DYFI പ്രവർത്തകർ പിന്നിൽ നിന്നും ചവിട്ടുകയായിരുന്നുവെന്ന് അജിമോൻ. മുഖ്യമന്ത്രിയുടെ ബസ്സിന് നേരെ കരിങ്കൊടി കാണിച്ച തന്നെ സമീപത്തെ പോലീസുകാർ എടുത്തു മാറ്റിയ ശേഷം ഓടിയെത്തിയ DYFI പിറകിൽ നിന്ന് ചവിട്ടുകയും മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നെന്ന് അജിമോൻ പറഞ്ഞു. മർദ്ദനത്തിൽ പരിക്കേറ്റ അജിമോൻ ഇപ്പോൾ ചികിത്സയിലാണ്. ഇന്നലെ ഉച്ചയോടെ കായംകുളത്തെ നവകേരള സദസ്സിന് സമീപമായിരുന്നു കരിങ്കൊടി പ്രതിഷേധത്തിനിടെ നാടകീയ സംഭവങ്ങൾ. പുറത്തുവന്ന ദൃശ്യങ്ങളിൽ മർദ്ദനമേൽക്കുന്നത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജിമോൻ കണ്ടല്ലൂരിനാണ്. മുഖ്യമന്ത്രിയുടെ ബസ്സിന് കരിങ്കൊടി കാണിച്ചതിന് പിന്നാലെയുള്ള ദൃശ്യമായിരുന്നു ഇത്. കരിങ്കൊടി കാട്ടിയതിന് തന്നെ പോലീസുകാർ എടുത്തു മാറ്റിയ ശേഷം ഓടിയെത്തിയ DYFI സംഘം പോലീസുകാരുടെ സാന്നിധ്യത്തിൽ പിറകിലൂടെ വന്ന് ചവിട്ടുകയും മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നെന്ന് അജിമോൻ പറഞ്ഞു. ഇന്നുകൊണ്ട് ലോകം അവസാനിക്കില്ലെന്നും തന്നെ ഇല്ലായ്മ ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയുമായിരുന്നു മർദ്ദനം. CPMന്റെ പിന്തുണയില്ലാതെ ഇവർ ഇത്തരത്തിൽ ആക്രമിക്കില്ലെന്ന് ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അജിമോൻ പറയുന്നു. പുറത്തിറങ്ങിയാൽ ജീവന് വരെ ഭീഷണിയുണ്ടെന്നും അജിമോൻ കൂട്ടിച്ചേർത്തു. അജിമോൻ ഉൾപ്പെടെ പോലീസിന്റെയും SFI, DYFI പ്രവർത്തകരുടെയും മർദ്ദനമേറ്റ നിരവധി പേർ ഹരിപ്പാട് ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. വ്യക്തമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് മർദ്ദനങ്ങളെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാനത്തെ വൈസ് പ്രസിഡന്റ് അരിതാ ബാബുവും പറയുന്നു. News desk, Youtalk.